ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം ദാണ്ട് ഒരു മീറ്റർ സെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സെറ്റ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. വിഷുവൊക്കെ ആയതുകൊണ്ട് നമ്മളിത് തന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേർക്കപ്പോൾ ഉപയോഗമായിരിക്കും. അപ്പം ദാണ്ട് ഒരു മീറ്റർ തുണിയാണ്. അപ്പം ഇത് നമ്മളൊരു ജനിച്ച ഒരു മാസം തൊട്ട് ഒരു വയസ്സ് വരെ, ആറ് മാസം ഒരു വയസ്സ് വരെയൊക്കെ ഇടാനുള്ള അളവാണ് ഈ ചെയ്യുന്നത്. അപ്പം ജനിച്ച് ഇരുപത്തെട്ട് കെട്ട് നെയിമിങ് സെറമണിക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഉടുപ്പ് ഫ്രോക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സെറ്റ് സാരി അമ്മമാരുടെ സെറ്റിനനുസരിച്ച് കുഞ്ഞിനും അത് കണക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു രീതി കൂടിയാണ് കാണിക്കുന്നത്. സെറ്റ് വെച്ചിട്ട് മറ്റേത് തുണിയായാലും നമുക്കതിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു മീറ്റർ തുണിയാണ്. അര മീറ്റർ തുണിയാണെങ്കിലും എടുക്കാം, മുക്കാൽ മീറ്ററും എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മീറ്ററാണ്. അപ്പോൾ ഞൊറിയാൻ നല്ല രീതിയിൽ ലൈനിങ് വേണമെങ്കിൽ എടുക്കാം. അപ്പം നമ്മൾ ഇന്ന് ലൈനിങ് ഇടാതെയാണ് ഈ ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ദാണ്ട് ഇതുപോലെ തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഒരു മീറ്റർ തുണി രണ്ടായിട്ട് മടക്കി ഒന്ന് ചെറുതാക്കി പെട്ടെന്ന് അളന്ന് വെട്ടാൻ വേണ്ടി ഇട്ടിട്ട് ഒരു എട്ടര ഒമ്പത് ഇഞ്ച്. അപ്പം കുഞ്ഞിനിത് ഫുള്ളായിരിക്കും ഈ ഒരു frock വരുന്നത്. ഇതിലും കുറയ്ക്കാൻ നിങ്ങൾക്ക് തുണി ഇത്തിരി ഉള്ളെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. ഇപ്പം നമുക്ക് നല്ല രീതിയിൽ തുണി ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിൽ ഞൊറിഞ്ഞ് നമുക്ക് ചെയ്യാനാണ്. എട്ടര ഒമ്പത് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ദാണ്ട് ഈ കൃഷ്ണൻ്റെ മയിലിൻ്റെയൊക്കെ രൂപമുള്ളത് പെയിൻറ്റിങ് ഉള്ളതാണ്. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസവ് മാത്രമാണ്, പെയിൻ്റ് ഇല്ല. അപ്പം നമുക്കത് ബാക്ക് പീസിൽ ഈ കസവ് മാത്രമുള്ളതും ഫ്രണ്ട് പീസ് ഈ ഒരു പ്രിൻ്റുള്ള ഭാഗവും കൂടി എടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞൊറിയാനുള്ള തുണി ഉണ്ടായതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ഞൊറിഞ്ഞാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ ഞൊറുവേൽ അത്ര കൂടുതലിടാതെ കുറച്ച് ഞൊറിഞ്ഞും എടുക്കാം. അപ്പോൾ ഈ രണ്ട് പീസും കൂടി ദാണ്ട് ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കൂട്ട് രണ്ട് നല്ല വശവും നല്ല വശവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് തന്നെ ആയതുകൊണ്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് മാക്സിമം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട് ഇതുപോലെ തുമ്പൊന്നും തയ്യൽ തുമ്പ് വെളിയിലോട്ട് ഉറുത്താത്ത നമുക്കിങ്ങനെ കൊണ്ടു കയറുന്ന രീതിയിലല്ലാതെ മടക്കി നല്ല രീതിയിൽ കവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഇത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ദാണ്ട് ഇതുപോലെ ഞൊറിവിട്ടെടുക്കാം. അപ്പോൾ തുണി നല്ല രീതിയിലുണ്ടെങ്കിൽ തോനെ ഞൊറിവ് അടുപ്പിച്ചടുപ്പിച്ചങ്ങ് ഇട്ട് പോവാം. കുറവാണെങ്കിൽ അതനുസരിച്ച് അകത്തി കുറച്ച് ഞൊറിവ് ചെയ്ത് ഇട്ട് പോകാം. അപ്പോൾ ദാണ്ട് ഇത് നമ്മൾ അടുപ്പിച്ച് നല്ല രീതിയിൽ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് ഇടാം. അപ്പോൾ ലൈനിങ് ഇടാതെ നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഞൊറിഞ്ഞ് കഴിയുമ്പം ഒരു പതിനെട്ട് ഇഞ്ചാണ് അളവെടുക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ മേൽഭാഗത്തേക്ക് വെക്കാൻ എടുക്കുന്നത് ഒരു കരിഞ്ഞ പച്ച കളറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിനോട് ചേരുന്ന തുണിയോ ഇല്ലെങ്കിൽ നമുക്ക് ആ സെറ്റിൻ്റെ തന്നെ മേളിൽ വെക്കാം. അപ്പം നമ്മളിത് ഈ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഇതിന് വണ്ണം വന്നിട്ടൊരു ഒൻപത് ഇഞ്ച് വണ്ണം എടുക്കുവാണ്. ഒൻപത് ഒൻപതര പത്ത് എടുക്കാം, കുഴപ്പമില്ല, പത്തെടുക്കാം. അപ്പം നമ്മൾ തയ്യൽ തുമ്പൊക്കെ പോയി വരുമ്പം കറക്റ്റ് ഒമ്പത് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു ലെങ്ത്, മേൽഭാഗത്തിൻ്റെ ഒരു ലെങ്ത് വന്നിട്ട് ഒരു അഞ്ചര ഇഞ്ച് എടുക്കുകയാണ്.
എന്നിട്ട് ഇതാണ്ട് കട്ട് ചെയ്തെടുക്കാം. ഒൻപത് ഇഞ്ച് വണ്ണവും ഒൻപതോ പത്ത് ഇടാം, ഒമ്പതോ പത്തോ ഇടാം വണ്ണം. അപ്പോൾ ദാണ്ട് രണ്ട് പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കി. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് സൈഡും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒമ്പത് ഒമ്പത് പതിനെട്ട് ഇഞ്ച്. ഇത് രണ്ടായിട്ട് ഇതുപോലെ വീണ്ടും ഒന്നും കൂടി മടക്കിയിട്ട് നമുക്ക് കഴുത്തും കൈക്കുഴിയും കട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് വലിയ രീതിയിൽ കഴുത്തും കൈക്കുഴിയുടെ ആവശ്യമില്ല. കുഞ്ഞ് ഒരു മാസമൊക്കെ തൊട്ടുള്ള കുട്ടികൾക്ക് അതിൻ്റെ വലിയ ആവശ്യമൊന്നും വരുന്നില്ല. വലിയ കഴുത്തിന് നമ്മൾ വള്ളി വെച്ചിട്ടുള്ള ഉടുപ്പുമാണ് ചെയ്യുന്നത്, കൈയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു ഒരു ഇഞ്ചൊക്കെ താഴോട്ട് കഴുത്തിന് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൈക്കുഴിക്കും മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതാണ്ട് കൈക്കുഴി കട്ട് ചെയ്തെടുത്ത് ഇനി കഴി കഴുത്തും കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റി. അപ്പോൾ ഇത് ശരിക്കും കഴുത്ത് കൈക്കുഴി എന്നൊരു എന്തോ നല്ല നമ്മൾ കെട്ടുവള്ളിയുടെ ഒരു ഉടുപ്പാകുമ്പം ജസ്റ്റ് ഒരു കൈക്കുഴിയുടെ ഒരു പോർഷൻ ഒരു ചരിച്ച് വെട്ടുന്നതേ ഉള്ളൂ നമ്മൾ. പിന്നെ കെട്ടുവള്ളിയാണല്ലോ, അപ്പം പ്രത്യേകിച്ച് കൈക്കുഴി നല്ല രീതിയിൽ താഴ്ന്ന് വെട്ടേണ്ട കാര്യമില്ല. അപ്പം ദാണ്ട് സെയിം രീതിയിൽ നമ്മളൊരു തുണി കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ലൈനിങ്ങിനാണ്. ലൈനിങ്ങിന് നിങ്ങൾക്ക് വേറെ തുണി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ ആ സെയിം തുണി തന്നെയാണ് ലൈനിങ്ങിന് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ദാണ്ട് കഴുത്തും കൈക്കുഴി ഒന്നും നമ്മൾ ഈ ലൈനിങ്ങിൽ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള കൂട്ട് തന്നെ ദാണ്ട് ചുരിദാറിനൊക്കെ ചെയ്യുന്ന കൂട്ട് ഇങ്ങനെ വെച്ചങ്ങ് അടിക്കുകയാണ്. കൈക്കുഴി കഴുത്ത് എല്ലാം ഇതേ രീതിയിൽ തന്നെ അടിച്ചങ്ങ് പോവാം. എൻ്റെ കൈ ഒടിക്കുന്ന കൂട്ട് തന്നെ നമ്മൾ അതേ രീതിയിൽ അങ്ങ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടിച്ച് താണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സെയിം കളറായതുകൊണ്ട് കറക്റ്റ് ആ ഒരു തുണിയുടെ ഒരു എന്തോന്ന് മനസ്സിലാവുന്നില്ലായിരിക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ആ വെച്ച് അങ്ങ് അടിക്കുന്നതേ ഉള്ളൂ. ചുരിദാറിനൊക്കെ കഴുത്ത് സ്റ്റി ലൈനിങ്ങിലോട്ട് അറ്റാച്ച് ചെയ്യുന്ന കൂട്ട് തന്നെ ചെയ്യുകയാണ്. ദാണ്ട് അപ്പം നമ്മൾ കഴുത്ത് കൈക്കുഴി ആ പോർഷനൊക്കെ ഒന്ന് തയ്യൽ തുമ്പിട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം തിരിച്ചെടുക്കാം. ചെറിയതായിട്ട് നമ്മളിങ്ങനെ തിരിച്ചെടുക്കാനുള്ള എളുപ്പത്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഈ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ വെട്ടിട്ട് കൊടുക്കുന്നത്. തുണിയിലോട്ട് നമ്മൾ ഉള്ളോട്ട് കയറിപ്പോയില്ല, ആ തയ്യൽ തുമ്പ് തയ്യൽ കഴിഞ്ഞുള്ള പോർഷനിലാണ് ആ വെട്ട് വരേണ്ടത്. ഇത് കണ്ട് ഇതുപോലെ തിരിച്ചെടുക്കാം. എന്തെങ്കിലും ഒരു പേനയോ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് ആ പോയിന്റഡ് ആയിട്ടുള്ള ഏരിയ എല്ലാം കറക്റ്റ് പോയിന്റായിട്ട് ഷാർപ്പ് ചെയ്ത് വരേണ്ട ഭാഗമെല്ലാം അതിണക്ക് തന്നെ തിരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ അടിച്ച സമയത്ത് തന്നെ നമുക്ക് ഇതിനൊരു വള്ളി കെട്ടുവള്ളി വെക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ചെയ്തില്ല. ഇപ്പോൾ ഇനി ഇതിന് ശേഷമാണ് നമ്മൾ കെട്ടുവള്ളി അറ്റാച്ച് ചെയ്യുന്നത്.
നമ്മൾ ഈ അടിച്ച സമയത്ത് തന്നെ ഈ കൈ കഴുത്തിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, രണ്ട് ഭാഗത്തും കെട്ടുവള്ളി വെച്ചതാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല, ഇനി ഞാൻ കാണിച്ചു തരാം നമ്മൾ വെക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഒരു പോർഷനെല്ലാം നല്ല രീതിയിലൊന്ന് നമ്മുടെ നഖം വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ആ ഒരു നല്ല രീതിയിലൊന്ന് വരച്ചു വിടുമ്പം നല്ല രീതിയിൽ ആ തയ്യലൊക്കെ നല്ല ഫിനിഷിങ്ങോടെ നല്ല രീതിയിൽ ഇരിക്കും. ഇനി ഇതിൻ്റെ പുറത്തൂടെ നമ്മളൊരു തയ്യലും കൂടി ഇടുന്നുണ്ട്. ഇതുപോലെ എൻ്റെ ഈ കൈ പോകുന്ന രീതി നല്ല രീതിയിൽ നല്ല ലെവലിന് തയ്യലിട്ടെടുക്കാം. ഇനി ഈ ഉടുപ്പിന് കെട്ടുവള്ളി വെക്കാനായിട്ട് സെറ്റിൻ്റെ തന്നെ തുണി എടുത്തിട്ടുണ്ട്. അതൊന്ന് കനം കുറച്ച് വീതി കുറച്ച് ഒരു ഒരു ഇഞ്ച് വീതി മതി. ഈ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് മടക്കി അടിക്കുക. അപ്പം നമുക്ക് ഈ ഒരു വള്ളി ഈ രീതിയിലും വെക്കാം. നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും ചരട് പോലത്തെ, അത് നല്ലതാണ്, ഗോൾഡൻ കളർ, അതും ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു ഉടുപ്പിന് ഇതുപോലെ ചെയ്യുവാണ്. ഈ വള്ളി തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാനാണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പം ഈ ഒരു വള്ളി വള്ളി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞുണ്ടെങ്കിൽ നമ്മളതൊരു വീഡിയോ ചെയ്യാം. തയ്ച്ചിട്ട് നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ദാണ്ട് എന്നിട്ട് ഇത് ഇതുപോലെ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഒരു ഗ്യാപ്പിനകത്തോട്ട് ഇങ്ങനെ കയറ്റി നല്ല രീതിയിൽ ഇതുള്ളോട്ട് കയറ്റിയിട്ട് ആ തുണിയുടെ തയ്യൽ തുമ്പൊക്കെ നല്ല രീതിയിൽ ഒരു പെന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഉള്ളോട്ട് കയറ്റിയിട്ട് സ്റ്റിച്ചിട്ടെടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഈ കഴുത്തിന് ചുറ്റും നമ്മളൊരു പുറമെ ഒരു സ്റ്റിച്ച് ഇടുമല്ലോ, ആ ഒരു സ്റ്റിച്ച് ഇടുന്ന സമയത്ത് ഇത് വെക്കുവാണെങ്കിൽ ആ സ്റ്റിച്ച് ഇതിന് തന്നെ ഈ രീതിയിൽ മൊത്തത്തിലങ്ങ് സ്റ്റിച്ചിട്ട് വരാം. അപ്പം അതാണ്ട് രണ്ടും രണ്ട് നാല് വള്ളി രണ്ട് സൈഡിലായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ദാണ്ട് ഈ ഒരു പീസുമായിട്ട് ഈ മേളത്തെ ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് അളവാണോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഞൊറിവൊക്കെ ഞൊറിഞ്ഞതും മേലത്തെ തുണിയും എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ദാണ്ട് ഇതുപോലെ അപ്പം നമ്മൾ ഞാൻ ചെയ്യുന്നത് മൊത്തം കവർ ചെയ്ത് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് കവർ ചെയ്യാൻ അറിഞ്ഞുണ്ടെങ്കിൽ ഇതാണ്ട് വെറുതെ നമ്മൾ സാധാ രണ്ട് തുണികൾ അറ്റാച്ച് ചെയ്യുന്നോട്ട് ഇതുപോലെ വെച്ചും അറ്റാച്ച് ചെയ്യാം. അപ്പം ഇത് ലൈനിങ് പീസും മെയിൻ പീസും ഉണ്ടല്ലോ. അപ്പം ഞാൻ ചെയ്യുന്നത് ഈ അതിലെ ഒരു പോർഷൻ ആദ്യമേ ഒരു സൈഡിൽ തയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് നമ്മൾ ലൈനിങ്ങും മെയിൻ തുണിയുണ്ടല്ലോ, അത് ഒരു പീസ് ദാണ്ട് തയ്ച്ചിങ്ങനെ വെക്കും. പിന്നെ ഈ രണ്ടാമത്തെ ഈ ഒരു പീസ് അരു മടക്കി ഇങ്ങനെ ദാണ്ടേ ഇപ്പുറത്തെ സൈഡിലോട്ടും ഇങ്ങനെ വെച്ച് അടിച്ചെടുക്കുകയാണ്. അപ്പം ഈ തയ്യൽ തുമ്പ് വെളിയിൽ കാണത്തില്ല, തയ്യൽ തുമ്പ് ഉള്ളിൽ പോകും, കവർ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ തയ്ക്കാൻ പാടുള്ളവർ വെറുതെ നമ്മൾ സാധാ ചെയ്യുന്നോട്ട് രണ്ട് തുണിയും കൂടി കൂട്ടി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ദാണ്ടെ കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ തയ്യൽ തുമ്പെല്ലാം നല്ല രീതിയിൽ കവർ ചെയ്ത് തന്നെയാണ് ചെയ്തത്. ന്യൂ ബോൺ ബേബിയൊക്കെ ആകുമ്പം അവർക്ക് നൂലും ഇങ്ങനെ തയ്യൽ തുമ്പൊക്കെ വരുന്നത് ചിലപ്പം കസവൊക്കെ വരുമ്പം അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം അതുകൊണ്ട് കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ തയ്ക്കുമ്പോൾ മാക്സിമം ഇങ്ങനെ കവർ ചെയ്ത് തന്നെ തയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു പോർഷൻ അടിച്ചെടുക്കാം. അപ്പോൾ കവർ ചെയ്യാനുള്ള മറ്റൊരു രീതി എന്ന് വെച്ചാൽ നല്ല ഭാഗത്തോട്ട് നമ്മൾ തയ്യൽ തുമ്പ് നല്ല ഭാഗത്ത് വരുന്ന രീതിയിൽ തന്നെ ദാണ്ട് ഞാൻ ഈ ചെയ്യുന്ന കൂട്ട് തന്നെ നല്ല ഭാഗത്ത് തയ്യലിടുക ആദ്യം. പിന്നെ ആ ഒരു ഭാഗത്തെ തിരിച്ച് അകത്തോട്ട് മടക്കി ഉള്ളിപ്പോകുന്ന രീതിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ അത് കവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് അത് ഞാനൊരു അടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം. കവർ ചെയ്ത് തയ്ക്കണം എന്നത് അറിയണം എന്നുള്ളവർക്ക് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതാണ്ട് അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനൊരടി നമ്മൾ ആദ്യം നല്ല വശത്തടിച്ചിട്ട് അത് തിരിച്ച് വെച്ച് ഇപ്പം ഞാൻ ഈ കൈ ഓടിച്ചില്ലേ ആ ഭാഗത്ത് സെയിം രീതിയിൽ ദാണ്ടെ തയ്യലിട്ടെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പൊന്നും വെളി കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഉടുപ്പ് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു നമ്മൾ കെട്ടുവള്ളി വെച്ചിട്ടുണ്ടല്ലോ, ആ വള്ളിയിൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ വള്ളിയുടെ അറ്റത്തൊക്കെ കെട്ടുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതെന്തെങ്കിലും ചെയ്തിടാം. അപ്പം ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്ക് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഫ്രോക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. വേണ്ടവർ കമൻറ്റ് ചെയ്യുക.
പിന്നെ നടുക്ക് നമ്മൾ ഈ ഒരു ഇതിൻ്റെ നടുക്കൊരു ചെറിയൊരു ബോയിലൊക്കെ വെക്കുന്ന കൂട്ടൊരു സംഭവം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്, അതും കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ദാണ്ട് ഒരു ചെറിയ അധികം വന്നൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. നമുക്കൊരു സ്ക്വയർ പീസാണ് വേണ്ടത്. അതിനായിട്ട് ഈ രീതി സ്ക്വയർ തയ്ച്ചെടുക്കാം. ഇല്ലെങ്കിൽ ദാണ്ട് ഒരു സൈഡൊന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ദാണ്ട് ഇതുപോലെ ഒന്ന് ഒന്നും കൂടി നമ്മളൊരു തയ്യലിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്വയർ പീസാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരുന്ന തുണി വേറൊരു ഷേപ്പ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തതേ ഉള്ളൂ. അതാണ്ട് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് വെളിയിൽ കാണാൻ നല്ല രീതിയിൽ കവർ ചെയ്ത് ചെയ്യാൻ പറ്റും. അതാണ് നടുക്കൂടെ ഒരു സ്റ്റിച്ചിട്ട് ഒക്കെ എടുത്തത്. അപ്പോൾ ഇതുപോലൊന്ന് പിടിച്ചിട്ട് ദാണ്ട് ഇതുപോലുള്ള നമുക്ക് ത്രെഡ് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അതിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഉടുപ്പിന് കെട്ടുവള്ളി വെച്ചില്ലേ ആ സെയിം സാധനം തന്നെ ഇവിടെ കെട്ടാനെടുക്കാം. ദാണ്ട് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നല്ല വൃത്തിയായിട്ട് ആ കെട്ടിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ കിടക്കുന്ന രീതിയിൽ നമ്മൾ ഞൊറവും എല്ലാം കറക്റ്റായിട്ട് എടുക്കണം. ഇതിന് നമ്മൾ കൈത്തുന്നൽ ചെയ്ത് ഉടുപ്പിൽ അറ്റാച്ച് ചെയ്യുക. അപ്പം ഞാനൊരു ബോയും കൂടി ചെയ്യുന്നുണ്ട്, നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.